Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തുലാവർഷം വിടവാങ്ങിയെങ്കിലും കിഴക്കൻ കാറ്റിന്റെ ശക്തിപ്പെടൽ മൂലം തെക്കൻ തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും ഇന്ന് മഴ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. കേരളത്തിന്റെ തെക്കൻ ജില്ലകളിൽ ഇന്ന് വൈകിട്ടും രാത്രിയുമായി ചില പ്രദേശങ്ങളിൽ മഴ ലഭിച്ചേക്കും. തമിഴ്നാട്ടിലും ശ്രീലങ്കയിലും കന്യാകുമാരി കടലിലും മഴ സാധ്യതയുണ്ട്. എന്നാൽ വടക്കൻ കേരളത്തിൽ വരണ്ട കാലാവസ്ഥ തുടരാനാണ് സാധ്യതയെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. ഈ മാസം അവസാന ദിനങ്ങളിൽ സംസ്ഥാനത്ത് മഴ സാധ്യതയുണ്ടെന്ന് നേരത്തെ മെറ്റ്ബീറ്റ് വെതർ സൂചിപ്പിച്ചിരുന്നു. ഇക്കാര്യം 2Net News പ്രേക്ഷകരെ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി ആദ്യവാരത്തിലും ഒറ്റപ്പെട്ട മഴ സാധ്യതയുണ്ട്. എന്നാൽ ഫെബ്രുവരി രണ്ടാം വാരം മുതൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടാനാണ് സാധ്യത. സംസ്ഥാനത്ത് ഇന്ന് ഇടത്തരം മഴക്കോ ചാറ്റൽമഴക്കോ ആണ് സാധ്യത. എവിടെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയില്ല. ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിലുമായി എം ജെ ഒയുടെ സ്വാധീനമുണ്ട്. ഇതും മഴയ്ക്ക് കാരണമാകുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഫേസ് രണ്ടിൽ തുടരുകയാണ്. എം ജെ ഒ അടുത്തയാഴ്ച പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങും. ഇതോടെ മഴസാധ്യത ഇല്ലാതാകും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.